മോട്ടോർ വാഹന വകുപ്പിന്റെ അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തുന്ന അനിശ്ചിതകാല സമരം രണ്ടാം ദിവസത്തിലേക്ക്. All Kerala Driving School Workers Union CITU Chalakudy മേഖലാ കമ്മിറ്റി സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നിർത്തിവെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ചാലക്കുടി ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടന്ന പ്രതിഷേധ യോഗം All Kerala Driving School Workers Union CITU സംസ്ഥാന സെക്രട്ടറി ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് സി എസ് അനിൽ അധ്യക്ഷത വഹിച്ചു. അനന്തപത്മനാഭൻ, സുമി P B, Arun Paul, Akhil Subran, P S Mohanan, Sundar V M, Ranjith T R, Shaju Potta, Linish P V, Xavier Chalakudy, Jishnu Raj, Ajith K S എന്നിവർ സംസാരിച്ചു. 2/2024 ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇറക്കിയ ഉത്തരവ് പിൻവലിക്കണമെന്നും ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് ഗ്രൗണ്ട് സർക്കാർ സജ്ജീകരിച്ച് നൽകണമെന്നും ടെസ്റ്റുകളുടെ എണ്ണം 60ആയി വർദ്ധിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്. MEDIA TIME, Chalakudy.